ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ബിഗ് ബോസിലെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജാൻമണി ബിഗ് ബോസ് വിട്ട് പോയിട്ടാണുള്ളത്. കാരണം എന്ന് വെച്ചാൽ നോമിനേഷൻ ജാൻമണി വന്നു, ജാൻമണി ബിഗ് ബോസ് പിരിയേണ്ട ഒരു അവസ്ഥ വന്നു. കാരണം ജനങ്ങളുടെ വോട്ട് തന്നെയാണ് എന്ന് അതിൽ യാതൊരു സംശയമില്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ ജാൻമണി മൈനസും പ്ലസും ഒരുപാട് കാര്യങ്ങളും ചെയ്ത് ചെയ്ത് കൂട്ടി. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അദ്ദേഹത്തിന് നമ്മുടെ കുറേ സംസാരങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്തൊരു സാഹചര്യം. കാരണം ഇത്തരത്തിലുള്ള, അതായത് ഒരു നമ്മുടെ ഒരു ഇതുപോലത്തുള്ള ഒരു കമ്മ്യൂണിറ്റിയെ ഇതിലേക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് എല്ലാം കൊണ്ടും, അതായത് സംസാരിക്കാനുള്ള കഴിവ്, നമ്മുടെ മലയാള ഭാഷ കുറച്ചുകൂടി മനസ്സിലാക്കാനുള്ള കഴിവുള്ള ഒരു വ്യക്തിയെ തന്നെ ആയിരിക്കണം ഇത്തരത്തിലുള്ള പ്രോഗ്രാമിലേക്ക് ആഡ് ചെയ്യണം ആഡ് ചെയ്യേണ്ടിയിരുന്നത്. അതിലൊരു പാളിച്ച പറ്റി എന്ന് എനിക്ക് തോന്നുന്നു. അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് എന്ത് കാര്യങ്ങൾ പറയുമ്പോഴും ശാപവാക്കുകൾ, അതായത് എല്ലാ ശാപവാക്കുകളും എല്ലാവർക്കും പിടിക്കും എന്ന് വരില്ല. കാരണം അത് പറയുന്നവനെ തന്നെ തിരിച്ചടിക്കേണ്ട ഒരു സമയമൊക്കെ ഉണ്ടാവും, അത് മനസ്സിലാക്കുന്നില്ല. പിന്നെ നമ്മളൊരു ഒരു കുടുംബം അല്ല ഒരു കൂട്ടായ്മ അല്ല ഒരു സംഘം എന്ന് പറയുമ്പോൾ കുറച്ചൊരു ടൈം എടുത്തു കഴിഞ്ഞാൽ അതിന് അതിൻ്റെ ഉള്ളിലെ ആളുകളെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷെ അതിനുള്ളിൽ തന്നെ, അതായത് ജാൻമണി എന്ന് പറയുന്ന ഒരു ഒരു വ്യക്തി മറ്റുള്ളവരെ കുറിച്ചിട്ട് അതായത് മൈനസായിട്ട് സംസാരിക്കുകയും അങ്ങനെ ചെയ്യുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ വന്നു. ജാൻമണി കൂടുതലായിട്ടും ആ ഒരു കുടുംബമായിട്ട് അടുത്ത് വന്ന സമയത്ത് പിന്നെ ജാൻമണിക്ക് തോന്നി ഇനി എനിക്ക് അതായത് ഇവരല്ലാതെ മറ്റാരും ഇല്ല, അതായത് നല്ലൊരു സൗഹൃദ ബന്ധം പടുത്തുയർത്താമെന്ന് കരുതി നിൽക്കുന്ന സമയത്താണ് ജാൻമണി എന്തായത് നോമിനേഷനായിട്ട് ഔട്ടായത്. എന്തായാലും ഔട്ടായി പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സങ്കടം എനിക്കും ഭയങ്കര അധികം, അതായത് ഒരു എന്തോ ഒരു ഒരു ഫീലിംഗ് ഉണ്ടായി. കാരണം ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ഓരോ പ്രോഗ്രാംസിൽ എല്ലാവരും പോകുന്നത്. പക്ഷെ പ്രേക്ഷകർ എന്നുള്ള നിലയിൽ നമുക്ക് എല്ലാവർക്കും കമൻറ്റ് ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പം അതും മനസ്സിലാക്കി അത് കണക്കിലെടുത്തിട്ടാണ് ലാൽ സാർ ഇത്തരത്തിലുള്ള ഓരോരോ നോമിനേഷനും ഓരോ ആൾക്കാരെ, അതായത് പ്രേക്ഷകരുടെ വോട്ടുകൾ, അതായത് നമ്മളാണ് അവർക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യുന്നത്. അപ്പം അവരുടെ അടിസ്ഥാനത്തിൽ ഓരോ ആൾക്കാരെ ഇങ്ങനെ ഒഴിവാക്കുകയാണ്. പക്ഷേ എന്തായാലും ജാൻമണി പോയതിൽ ഒരു നല്ലൊരു കണ്ടസ്റ്റൻസ്, അതായത് നല്ലൊരു പ്ലെയർ എന്ന നിലയിൽ നല്ല രീതിയിൽ കുറച്ചും കൂടി മെച്ചമായി കളിക്കാമായിരുന്നു. കാരണം ഇത്തരത്തിലുള്ള ഒരു ഒരു ഇതിനെ, അതായത് ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റിയെ അതായത് ഇത് ചെയ്തുകൊണ്ട് അവിടെ എത്തിയൊരു വ്യക്തി എന്ന നിലയിലും അതുപോലെ തന്നെ ഈ ഒരു ഫീൽഡിൽ ഒരുപാട് കാലം വർക്ക് ചെയ്തെന്ന നിലയിലും അവർക്ക് വേണ്ടി കുറച്ചും കൂടി പൊരുതാമായിരുന്നു എന്നെനിക്ക് തോന്നി. പക്ഷേ ഭാഗ്യവശാൽ ജാൻമണി അതിൽ നിന്നും മാറേണ്ടി വന്നു. എനിവേ, അവരെല്ലാവരും പുറത്ത് പോയി കഴിഞ്ഞാൽ അവർ ഇപ്പം തന്നെ പറയുന്നുണ്ട് നമ്മളൊക്കെ ജാൻമണി കാണുക. കാരണം അന്ന് വിഷപ്പാമ്പായി മാറിയ ഒരുപാട് ആളുകൾ വീണ്ടും ജാൻമണി പോകുന്ന സമയത്ത് നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ട് ചെയ്തിട്ട് തന്നെയാണ് ജാൻമണിയെ വിട്ടയച്ചത്. അതുപോലെ ജാൻമണിക്ക് ഒരുപാട് വാക്കുകൾ പറയാനുണ്ടായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് എന്തായാലും ഇങ്ങനെ ഫീൽ ചെയ്തെന്ന് എനിക്കറിയില്ല. എന്തായാലും ലാൽ സാർ എല്ലാ ആൾക്കാരും ഈ ഒരു കണ്ടസ്റ്റൻസ് എന്ന് പറയുന്ന എല്ലാ ആൾക്കാരും ഓരോ ആ, ഘട്ടങ്ങളിലായിട്ട് പിരിഞ്ഞു പോകേണ്ട ആളുകൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ പോകുമ്പോഴാണ് ഇവരുടെ സ്നേഹബന്ധങ്ങൾ ഇവർ മനസ്സിലാക്കുന്നത്. അതുകൂടി നിങ്ങൾ ഓർമ്മിക്കുക. എനിവേ, അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ അതിലുള്ള ഒരാളെയും അതായത് നല്ലതും ചീത്തയും പറയാതിരിക്കുക. ഗെയിം എന്ന രീതിയിൽ കണ്ട് നിങ്ങൾ അതിനെ ആസ്വദിക്കുക, മനസ്സിലാക്കുക. അപ്പം ജാൻമണി എന്തായാലും ബെസ്റ്റ് ഓഫ് ലക്ക്. അതുപോലെ തന്നെ ബിഗ് ബോസിലെ മറ്റു താരങ്ങൾക്കും best of luck. Anyway, thank you.